നമസ്കാരം, നക്ഷത്ര വിചാരത്തിലേക്ക് സ്വാഗതം. നക്ഷത്ര വിചാരത്തിൽ മകനക്ഷത്ര ജാതകരെ 2025 വർഷഫലമാണ് പ്രതിപാദിക്കുന്നത്. 2025 പൊതുവെ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് മകനക്ഷത്ര ജാതകർക്ക് കൂടുതൽ ഗുണാനുഭവങ്ങളാണ് കൊണ്ടുവരിക. വ്യാഴത്തിൻ്റെ രാശിമാറ്റമാണ് ഇതിൽ പ്രധാനമായിട്ടും ഉള്ളത്. വ്യാഴം 11-ലേക്കാണ് സഞ്ചരിക്കുന്നത്. ഒപ്പം തന്നെ കഴിഞ്ഞ 2.5 വർഷമായിട്ട് 7-ൽ ശനി അനുഭവിച്ചിരുന്നവരാണ്. അതിൻ്റെ ഗുണ അനുഭവങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ അനുഭവിച്ചിരുന്നവരാണ് മകനക്ഷത്ര ജാതകർ. 7-ലെ ശനി അഷ്ടമത്തിലേക്കാണ് നീങ്ങുന്നതെങ്കിലും ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. അഷ്ടമശനി അലസതയും ചില കാര്യങ്ങൾ മെല്ലെപ്പോക്കും ഒക്കെ കൊണ്ടുവരുമെങ്കിലും ജാഗ്രത പുലർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേട്ടങ്ങളാണ് ഉണ്ടാവുക. ഒപ്പം തന്നെ കേതു ജന്മത്തിലാണ്, രാഹു 7-ലും. ഇങ്ങനെ ഒരു മാറ്റം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. അത് നമ്മുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. മുടങ്ങാതെ നമ്മൾ ഉപാസിച്ചിരുന്ന ഉപാസനമൂർത്തിയെ പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കണം. തൊഴിൽ സംബന്ധമായിട്ടുള്ള മാറ്റങ്ങൾ, അനുകൂലമായ മാറ്റങ്ങളുണ്ടാകും. ആ മാറ്റങ്ങളിലൂടെ തന്നെ നമുക്ക് പേരും പ്രസിദ്ധിയൊക്കെ ലഭിക്കും. തൊഴിൽ മുഖേന നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തികമായിട്ട് പുതിയ സ്രോതസ്സുകളൊക്കെ തുറന്നു കിട്ടും. സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾക്കായിട്ട് അശ്രാന്തം പരിശ്രമിക്കേണ്ടി വന്നാലും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ബന്ധുജനങ്ങളുമായി നിലനിന്നിരുന്ന അസ്വാരസ്യങ്ങളൊക്കെ മറികടക്കാൻ സാധിക്കും. ദമ്പതികൾ തമ്മിലുണ്ടായിരുന്ന പിണക്കങ്ങളൊക്കെ മറികടക്കാൻ സാധിക്കും. ഒപ്പം തന്നെ വ്യവഹാരങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അനുകൂലമായ ചില സമീപനങ്ങൾ, ചില മറുപടികളൊക്കെ ലഭിക്കും. വിദേശ സംബന്ധമായിട്ടുള്ള യാത്രകൾ, തടസ്സപ്പെട്ടിരുന്ന യാത്രകളൊക്കെ പുനരാരംഭിക്കുന്നതിനും തൊഴിൽ സംബന്ധമായിട്ട് വിദേശത്ത് ഉന്നതിയിലൊക്കെ എത്തുന്നതിനും ഈ ഒരു വർഷത്തിൽ സാഹചര്യമുണ്ട്. സാമ്പത്തികമായിട്ട് അച്ചടക്കം പാലിക്കണം. ആരോഗ്യകാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തണം. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോഴും ശ്രദ്ധ പുലർത്തണം. നിസ്സാര കാര്യങ്ങൾ കൊണ്ട്, നിസ്സാരങ്ങളായിട്ടുള്ള ചില പിടിവാശികൾ മൂലം രോഗങ്ങളുണ്ടായാലും നമ്മൾ വിദഗ്ധ ഡോക്ടർമാരെ കാണിക്കാതിരിക്കുന്നത് ഒഴിവാക്കണം. വ്യായാമം, ധ്യാനം എന്നിവ ശീലിക്കണം. വയോജനങ്ങളെ സംരക്ഷിക്കാൻ തയ്യാറാകണം. നാൽക്കാലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ച് വിഷമതകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും അത്ര നല്ല ഗുണാനുഭവങ്ങൾ ചിലപ്പോൾ ഈ വർഷം കിട്ടിയെന്ന് വരില്ല. മകനക്ഷത്ര ജാതകർക്ക് 2025 മികച്ച ഗുണാനുഭവങ്ങൾ നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.